നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അനിവാര്യമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ളത് തന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ജൂതരാഷ്ട്രം സ്ഥാപിതമായത്. ആ ഒരു സമയത്ത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എഴുപത്തിയേഴ് വർഷക്കാലത്തോളം ഇസ്രായേലിനെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് അമേരിക്ക സംരക്ഷിച്ചത്. ഇസ്രായേലിന് ആവശ്യമായ മുഴുവൻ സഹായങ്ങളും കൊടുത്തു, ആയുധം കൊടുത്തു, സാമ്പത്തികം കൊടുത്തു, സൈനിക സഹായം കൊടുത്തു. എന്നും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്ക രംഗത്തുണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക ഇസ്രായേലിനെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നു, തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അനിവാര്യമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞത്, ജൂതരാഷ്ട്രം ഒരിക്കലും അത് എൺപത് വർഷം പൂർത്തിയാക്കിയിട്ടില്ല. എൺപത് വർഷമാകുന്നതിന് മുമ്പ് അവർ തകർന്നു വീഴാറുണ്ട്. അത്തരത്തിലൊരു ഭയം ഇസ്രായേലിനെ വേട്ടയാടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം നിലവിലെ ജൂതരാഷ്ട്രം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം നാൽപ്പത്തിയെട്ടിലാണ് സ്ഥാപിതമായത്. ഇപ്പോൾ എഴുപത്തിയേഴ് വർഷം പൂർത്തിയാക്കി. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി അത് എൺപത് വർഷത്തിലേക്ക് എത്തും. ഈ എൺപത് വർഷമാകുന്നതിന് മുമ്പ് തന്നെ പൊട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങിയിരിക്കുന്നു. ലോകത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളും ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ്. വെറുപ്പോടുകൂടിയാണ് ഇസ്രായേലിനെ നോക്കിക്കാണുന്നത്. ആകെ കൂടെയുള്ളത് അമേരിക്കയാണ്. ആ അമേരിക്കയും ഇപ്പോൾ ഇസ്രായേലിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ല അവർ പറയുന്നത്. ഹമാസുമായി അമേരിക്കൻ പ്രതിനിധി ഖത്തറിൽ ചർച്ച നടത്തിയതാണ് കാര്യങ്ങളാകെ ഇപ്പോൾ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നത്. അത്തരത്തിലൊരു ചർച്ച ഉണ്ടായതാണ് പ്രശ്നം. നേരത്തെ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഹമാസുമായി സംസാരിക്കാൻ പോവുകയാണ്, നിങ്ങൾ ഒരു കാര്യവും നിങ്ങൾക്ക് നേരാവണ്ണം നടത്താൻ കഴിയുന്നില്ല, ഇനി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന രീതിയിലുള്ള ഒരു കാര്യം അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞപ്പോൾ ഒരിക്കലും അത്തരത്തിലൊരു ചർച്ചയ്ക്ക് അമേരിക്ക മുതിരരുത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ശഠിച്ചു. അദ്ദേഹം അതിനെതിരെ രംഗത്തെത്തി. അവസാനം ഇസ്രായേലിനെ മാറ്റി നിർത്തി അമേരിക്ക നേരിട്ട് ഖത്തറിൽ അമേരിക്കൻ പ്രതിനിധി ബോയിലർ ഇവിടെ ഹമാസുമായി ചർച്ച നടത്താൻ തയ്യാറായി. വളരെ രഹസ്യമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്തായാലും ഈ വിഷയം പുറത്തു വന്നതോടുകൂടി അമേരിക്ക പറഞ്ഞു, ഞങ്ങളാണ് ഹമാസുമായി ഒരു ചർച്ച നടത്തണം എന്നുള്ള കാര്യം ഹമാസിന്റെ ആളുകളോട് ആവശ്യപ്പെട്ടത്. അവരത് അംഗീകരിച്ചു. ഖത്തറിൽ വെച്ച് ഞങ്ങൾക്ക് ചർച്ച നടത്താൻ കഴിഞ്ഞു എന്ന കാര്യം വ്യക്തമാക്കി. മാത്രമല്ല, ഒരു കാര്യം കൂടെ ഇവിടെ അമേരിക്കൻ പ്രതിനിധി പറഞ്ഞു, ഞങ്ങൾ അമേരിക്കയാണ്, അമേരിക്ക ഭരിക്കുന്നത് ട്രംപാണ്, ഞങ്ങൾ ഇവിടെ ഇസ്രായേലിന്റെ ഏജന്റ് അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചില രീതികളുണ്ട്, ചില നിലപാടുകളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കറിയാം, അത് തീരുമാനിക്കേണ്ടത് ഇസ്രായേലല്ല എന്നുകൂടെ കടുപ്പിച്ചു പറഞ്ഞു. ഇസ്രായേൽ ഇവിടെ അമേരിക്ക നടത്തിയ ചർച്ച ശരിയായില്ല എന്ന രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയപ്പോഴാണ് അമേരിക്കൻ പ്രതിനിധി ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇവിടെ അമേരിക്കൻ പ്രതിനിധി ചർച്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്.
ഇസ്രായേൽ ഇവിടെ അമേരിക്കയുമായി രഹസ്യ പോര് ശക്തിപ്പെടുത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് അമേരിക്കൻ പ്രതിനിധി ബോയ്ലർ ഇവിടെ ഹമാസിനെ കുറിച്ച് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ചർച്ചയ്ക്ക് നിങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോൾ അവർ തയ്യാറായി, ചർച്ച നടത്തി. മാനുഷികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സംഘമാണ് ഹമാസിന്റെ ആളുകൾ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നേരത്തെ വെടിനിർത്തണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർ തയ്യാറായി, ആയുധം താഴെ വെച്ചു. പിന്നീട് അവർ വെടിനിർത്തൽ കരാറിന്റെ ഒരു ലംഘനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ബന്ദികളെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞു. ബന്ദികളെ അവർ മോചിപ്പിച്ചു. അവർ ഇവിടെ വളരെ കൃത്യമായി പറഞ്ഞ വാക്കുകളൊക്കെ പാലിച്ചു. ഭീകരവാദ പട്ടികയിൽ അമേരിക്ക ഉൾപ്പെടുത്തിയ ഒരു സംഘത്തെക്കുറിച്ച് അമേരിക്ക തന്നെ തിരുത്തി പറയുകയാണ്. മാനുഷിക ഗുണമുള്ള ആളുകൾ എന്ന രീതിയിൽ അമേരിക്കൻ പ്രതിനിധി ഹമാസിനെ കുറിച്ച് അത്തരത്തിലൊരു വിശേഷണം നടത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിശേഷണങ്ങൾ പുറത്തു വന്നതോടുകൂടി കാര്യങ്ങൾ ഇസ്രായേലിന് അനുകൂലമല്ല എന്ന് ഇസ്രായേൽ മനസ്സിലാക്കി. അവരിപ്പോൾ അമേരിക്കക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. എന്തായാലും അമേരിക്ക ഇസ്രായേലിനെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ ഏജന്റ് അല്ല അമേരിക്ക, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപ് പറയുന്നതനുസരിച്ചാണ് അമേരിക്കയിലെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്, അല്ലാതെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ രീതിയിലല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അമേരിക്കക്കാരെ മാത്രം മോചിപ്പിക്കുക എന്നുള്ളതല്ല, മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുക, ലോക സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുക എന്നൊക്കെയാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. എന്തായാലും ഇവിടെ ഒരുപാട് കാലത്തോളം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്ത് ഗസയിൽ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഇസ്രായേലിനെ പ്രേരിപ്പിച്ച ഒരു രാജ്യമാണ് അമേരിക്ക. ഒരിക്കലും അമേരിക്കക്ക് ഇതുവരെ നടന്ന കാര്യങ്ങളിൽ നിന്നൊന്നും മാറി നിൽക്കാൻ കഴിയില്ല. എന്നാൽ അമേരിക്ക ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് ലോകം തന്നെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, അനിവാര്യമായ കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് അത് നടന്നിരിക്കും. ഇസ്രായേൽ ഭയപ്പെടുന്ന എട്ട് ദശക ശാപം, അതായത് എൺപത് വർഷം പൂർത്തിയാക്കാൻ കഴിയില്ല, ഒരു ജൂതരാജ്യത്തിനും അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപമാണ്. ഇസ്രായേൽ ആ ഒരു ശാപത്തെ വല്ലാതെ ഭയക്കുന്നുണ്ട്. അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇസ്രായേലിന്റെ തകർച്ച. അത് എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം അത് സത്യമാണ്. ഇസ്രായേൽ ഒറ്റപ്പെട്ടാൽ മാത്രമേ അത്തരത്തിലൊരു തകർച്ച സാധ്യമാകൂ. ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നടക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഉയർന്നു വരുന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.